കൊല്ലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച സഹോദരങ്ങൾക്ക് ആശുപത്രിയിൽ വേണ്ട ചികിത്സ ലഭിച്ചില്ലെന്ന് അച്ഛൻ മുരളി മീഡിയ വണ്ണോട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടികളുടെ സഹോദരന്റെ ചിലവ് സർക്കാർ ഏറ്റെടുക്കുമെന്ന ആവശ്യവും കുടുംബം മുന്നോട്ട് വയ്ക്കുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന പരാതി ഉയർന്നതോടെ ആരോഗ്യവകുപ്പ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഞാൻ വാരി ആ സ്റ്റാൻഡ് വെച്ചിട്ട് പറഞ്ഞു, ഇതിനെ എങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുത്തിത്താ. അപ്പോഴും എൻ്റെ ഇളയ മോൾ അവിടെ ഇരിക്കുക, ഒരു മോളക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അതിനെങ്കിലും കൊണ്ടുവന്ന് നിങ്ങൾക്ക് അറിയാവുന്ന അതിനും ഇതുപോലെ വരുന്നതാണെന്ന് അറിയാം, അതിനെങ്കിലും കൊണ്ടുവന്ന് നിങ്ങൾ ഇത് ചെയ്യാൻ പറഞ്ഞിട്ട് അവരാരും അത് ചെയ്തില്ല. ഉപേക്ഷക്കുറ്റം തന്നെ.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന ചേരിക്കോണം സ്വദേശികളായ നീതുവും സഹോദരി മീനാക്ഷിയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചത്. രോഗം ബാധിച്ച് സഹോദരൻ അമ്പാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൃത്യമായ ചികിത്സ ലഭിച്ചില്ല എന്നതാണ് അച്ഛന്റെ പരാതി. നിരന്തരം ഛർദിയുണ്ടായിട്ടും മരുന്നുകൾ നൽകിയില്ലെന്നും ആക്ഷേപമുണ്ട്.
കുറച്ചു നേരം കുറച്ചു നേരം കഴിയുമ്പോൾ എൻ്റെ മക്കളിങ്ങനെ ഒമറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചെന്നത് തുടച്ച് വാരും, ആ വെള്ളത്തിൽ കിടക്കുക അവർ. അപ്പോഴും ചോര ചോര ചെല്ലുമ്പോഴത്തേക്ക് ഇവർ ഗുളികയും മരുന്നും മറ്റുള്ള രോഗികൾ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ ഡോക്ടർമാർ ചെന്ന് പരാതി പറയും, സാറേ എൻ്റെ മക്കളെ ഒന്ന് നോക്ക്, അവരുടെ സ്ഥിതി ഒന്ന് നോക്ക്. അതുപോലും ചെയ്തില്ല. കാരണം ഇത് ഒരു രോഗിക്ക് രോഗിയുടെ ഒരു രോഗിയുടെ അവസ്ഥ എന്താണെന്നൊരു ഡോക്ടറിന് അറിയാം. ആ അതുപോലും മാനിക്കാത്ത രീതിയിൽ എന്നോട് കടും ഭയങ്കര രീതിയാണ് ചെയ്തത്.
പ്രതിരോധ നടപടികൾ തുടങ്ങാൻ വൈകിയെന്ന പരാതിയുണ്ട്. ജലസ്രോതസ്സുകളെല്ലാം മാലിന്യം കൊണ്ട് മൂടിയെന്നും പ്രദേശവാസികൾ പറയുന്നു.
തൊട്ടുമേളൊരു കനാലുണ്ട്. കനാല് കാലാകാലങ്ങളായി വൃത്തിയാക്കിയാണ് കനാല് തുറന്നു വിടാറുള്ളത്. ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് കനാല് വൃത്തിയാക്കുകയോ കോഴി വേസ്റ്റും ആട്ടിൻ്റെ വേസ്റ്റും എല്ലാം കൊണ്ടിടുന്ന ആ കനാലിൽ വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് പൊട്ടിയിട്ടുണ്ട്. ആ വെള്ളം നേരെ വരുന്ന ഈ പ്രദേശത്താണ്. ഈ പ്രദേശത്ത് വന്നിട്ട് ഈ പ്രദേശത്ത് ആ കിണറ്റിലെല്ലാം ഈ വെള്ളമാണ്. ഈ വെള്ളത്തിനൊരു ഭയങ്കരമായൊരു പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം.
പ്രദേശത്ത് കൂടുതൽ പേർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടതോടെയാണ് ആരോഗ്യവകുപ്പ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. രതീഷ് മാടമ്പിശ്ശേരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.